കോട്ടയം വൈക്കത്ത് റേഷൻ കടയിൽ നിന്നും പുഴുവരിച്ച അരി നൽകിയതായി പരാതി. പുഴുവരിക്കുന്ന അരിയുമായി ഗൃഹനാഥൻ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. വൈക്കം ഉദയനാപുരം നേരേക്കടവിലെ റേഷൻ കടയിൽ നിന്നാണ് പുഴുവരിച്ച അരി ലഭിച്ചത്. നേരേക്കടവ് വെള്ളാമ്പറത്ത് സ്വദേശി VS സന്തോഷാണ് പുഴുവരിക്കുന്ന 20 കിലോ കുത്തരിയുമായി സമരത്തിനെത്തിയത്. നേരേക്കടവിലെ 8-ാം നമ്പർ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ 5 കിലോ പച്ചരിയിലും പുഴുക്കളുണ്ടായിരുന്നുവെന്ന് സന്തോഷ് പറഞ്ഞു.
ഒരു റേഷൻ കടയിൽ നിന്നും ഞാൻ വാങ്ങിച്ച അരിയാണ്. വീട്ടിൽ അരിയില്ലായിരുന്നു. ആ അരി വെക്കാനായിട്ട് നോക്കിയപ്പോഴാണ് ഈ പുഴു നരച്ച അരി, അത് വെച്ചില്ല. ഇത്ര മോശമായ അരി വൈക്കം താലൂക്കിലെ മുഴുവൻ റേഷൻ കട വഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാക്കഴിച്ച് ഇത് പാത്രത്തിലെടുത്തപ്പോഴാണ് പുഴുവും പുഴുക്കട്ടയും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് അരിയെന്ന് പറയുന്ന സാധനമില്ല.
വൈക്കം താലൂക്കിലെ 171 റേഷൻ കടകളിൽ ഭൂരിഭാഗം കടകളിലും പുഴുക്കളും പുഴുക്കട്ടയുമുള്ള അരി ലഭിച്ചതായി പരാതിയുണ്ട്. സിവിൽ സപ്ലൈസിന് അരി നൽകുന്ന 2 മില്ലുകൾ വിതരണം ചെയ്ത അരിയിലാണ് പുഴുക്കളുണ്ടായിരുന്നത്. കോട്ടയം ചിങ്ങവനത്തെ FCA ഗോഡൌണിലെ വൃത്തിഹീനമായ സാഹചര്യമാണ് ഗോഡൌണിൽ എത്തിക്കുന്ന അരിയിൽ പുഴുവും കീടങ്ങളുമുണ്ടാകാൻ ഇടയാക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. 2 മാസമായി ഭക്ഷ്യയോഗ്യമല്ലാത്ത അരി വിതരണം ചെയ്ത സംഭവത്തിൽ പരാതി വ്യാപകമായിട്ടും സിവിൽ സപ്ലൈസ് മന്ത്രി നടപടി സ്വീകരിച്ചില്ലെന്ന് Vaikom block Congress president PD Unni ആരോപിച്ചു.
2 കിലോ അരി ലാഭിക്കാൻ വേണ്ടി, 2 കിലോ ലാഭിക്കാൻ വേണ്ടി ഈ അരി ചാക്ക് നനച്ച് വെക്കുന്നതുകൊണ്ടാണ് ഈ പുഴു കയറുന്നത്. അത് അങ്ങനെയുള്ള കാര്യം മന്ത്രി അറിഞ്ഞിട്ട്, ബഹുമാനപ്പെട്ട മന്ത്രി അറിഞ്ഞിട്ട് ഇന്ന് രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു നടപടിയില്ല. ഒരു റേഷൻ കടയിൽ നിന്നുള്ള അരി മാത്രമാണ് മാറ്റിക്കൊടുത്തത്. ബഹുമാനപ്പെട്ട മന്ത്രി ഇതെല്ലാം കളഞ്ഞിട്ട് ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്ന അരിയാണെന്നുള്ള ധാരണ വേണം.
സിവിൽ സപ്ലൈസ് അധികൃതരും സർക്കാരും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാനാണ് ഉപഭോക്താക്കളുടെ തീരുമാനം. റിപ്പോർട്ടർ, കോട്ടയം.